നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സമ്മർ ട്രാൻസ്ഫർ ജാലകം അതിൻ്റെ അവസാന മണിക്കൂറുകളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുകയാണ്. Kerala Blasters പ്രധാനപ്പെട്ട ഒരു സൈനിങ് കംപ്ലീറ്റ് ആക്കി എന്നുള്ള വാർത്തകൾ പല മാധ്യമങ്ങളും ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ്. സ്പാനിഷ് താരമായ ജീസസ് ജിമിനസിനെയാണ് Kerala Blasters സ്വന്തമാക്കിയിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അക്കാര്യത്തിൽ ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. അതേസമയം Kerala Blasters ഇൻ്റെ ഇന്ത്യൻ സൂപ്പർ താരമായ പ്രീതം കോട്ടാലുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പ്രമുഖ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് പ്രീതം കോട്ടാലിൻ്റെ മുൻ ക്ലബ്ബായ Mohun Bagan സൂപ്പർ ജയന്റ്സിന് താരത്തെ തിരികെ എത്തിക്കാൻ താല്പര്യമുണ്ട്. അവർ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ Kerala Blasters മോഹൻ ബഗാനോട് ആവശ്യപ്പെട്ടത് വലിയ ഒരു തുകയാണ്. ഇത് നൽകാൻ ഇപ്പോൾ Mohun Bagan തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ട്രാൻസ്ഫറിൽ അല്ലെങ്കിൽ ആ ഒരു ഡീലിൽ ഇതുവരെ കാര്യമായ പുരോഗതികൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മെർഗുലാവോ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതേസമയം ഒരു സോഫ്റ്റ് ഡീൽ നടന്നേക്കാം എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് സാധ്യതയില്ല എന്നുള്ള കാര്യം ഇപ്പോൾ മെർഗുലാവോ അറിയിച്ചിട്ടുണ്ട്. മോഹൻ ബഗാന്റെ താരമായ അഭിഷേകിനെ Kerala Blasters ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ള റൂമറുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ Mohun Bagan അത് നിരസിക്കുകയായിരുന്നു. നിലവിൽ പ്ലെയർ എക്സ്ചേഞ്ചിന് സാധ്യതയില്ല. ഇനി Pritam Kotal പോവുകയാണെങ്കിൽ തന്നെ വലിയ ഒരു തുക Mohun Bagan ചിലവഴിക്കേണ്ടി വരും എന്നുള്ളതാണ്. നിലവിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ട്രാൻസ്ഫർ ജാലകം അടക്കുന്നതിന് മുൻപേ Kerala Blasters ചില സൈനിങ്ങുകൾ കൂടി നടത്തും എന്നുള്ള റൂമറുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിലൊക്കെ ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.